ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചെറിയ പിഴവുകൾ പോലും വലിയ രാഷ്ട്രീയ ആയുധങ്ങളായി മാറുന്ന കാലമാണിത്. ഈ യാഥാർത്ഥ്യത്തിന് ഏറ്റവും പുതിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയും DMK നേതാവുമായ MK Stalin ഇന്റെ നാവുപിഴ. Vote Adhikar Yatra യുടെ ഭാഗമായി ബീഹാറിൽ നടന്ന റാലിയിൽ സംസാരിക്കവേ രാഹുൽ ഗാന്ധിയെ Rajiv Gandhi എന്ന് അഭിസംബോധന ചെയ്തതാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് BJP ക്കും തമിഴ് സൂപ്പർ താരം വിജയുടെ ടി വി കെ പാർട്ടിക്കും ആഘോഷിക്കാനുള്ള വക നൽകിയത്. ഒരു നിമിഷത്തെ നാവുപിഴയെ ഡിജിറ്റൽ എഡിറ്റിംഗ് ഉപയോഗിച്ച് തിരുത്താൻ DMK നടത്തിയ ശ്രമം BJP ക്ക് കൂടുതൽ ആയുധം നൽകി. ഇത് കേവലം ഒരു തമാശയ്ക്കപ്പുറം പ്രതിപക്ഷ സഖ്യത്തിനെതിരെയുള്ള ആസൂത്രിതമായ രാഷ്ട്രീയ ആക്രമണമായി വളർന്നിരിക്കുകയാണ്. ബീഹാറിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി സംഘടിപ്പിച്ച വോട്ട് അധികാർ റാലിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് രാഹുൽ ഗാന്ധിയുടെയും മറ്റു പ്രമുഖ നേതാക്കളുടെയും പ്രസംഗം കേൾക്കാൻ തടിച്ചുകൂടിയത്. സഖ്യകക്ഷിയായ DMK പ്രതിനിധീകരിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉം വേദിയിൽ ഉണ്ടായിരുന്നു. തന്റെ പ്രസംഗം ആരംഭിച്ച സ്റ്റാലിൻ സ്വാഭാവികമായും രാഹുൽ ഗാന്ധിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സംസാരിക്കാൻ തുടങ്ങിയത്. എന്നാൽ നിർഭാഗ്യവശാൽ അദ്ദേഹം രാഹുൽ ഗാന്ധിക്ക് പകരം തന്റെ സഹോദരൻ Rajiv Gandhi എന്ന് പരാമർശിച്ചു. വേദിയിൽ ഉണ്ടായിരുന്നവർക്കും റാലിയിൽ പങ്കെടുത്തവർക്കും ഇതൊരു സാധാരണ നാവുപിഴയായി മാത്രമേ തോന്നിയുള്ളൂ. എന്നാൽ രാഷ്ട്രീയ എതിരാളികൾക്ക് അങ്ങനെയല്ലായിരുന്നു. റാലിയിലെ തത്സമയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കാൻ തുടങ്ങി. അബദ്ധം മനസ്സിലാക്കിയ DMK യുടെ സാങ്കേതിക വിഭാഗം ഉടൻ തന്നെ വിഷയത്തിൽ ഇടപെട്ടു. റാലിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് വീഡിയോയിലെ ആ ഭാഗം എഡിറ്റ് ചെയ്തു Rajiv Gandhi എന്ന പരാമർശം മാറ്റി രാഹുൽ ഗാന്ധി എന്ന് കൂട്ടിച്ചേർത്തു. ഈ തിരുത്തിയ വീഡിയോ സ്റ്റാലിന്റെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. DMK യുടെ ഈ ഡാമേജ് കൺട്രോൾ നീക്കം BJP ക്ക് ഒരു പുതിയ ആയുധം നൽകി. തിരുത്താത്ത യഥാർത്ഥ വീഡിയോയും എഡിറ്റ് ചെയ്ത വീഡിയോയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള വീഡിയോ ക്ലിപ്പുകൾ BJP നേതാക്കൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. BJP യുടെ മുൻ തമിഴ്നാട് അധ്യക്ഷനും DMK യുടെ ശക്തനായ വിമർശകനുമായ കെ അണ്ണാമലയാണ് ഈ നീക്കത്തിന് ചുക്കാൻ പിടിച്ചത്. അദ്ദേഹം സ്റ്റാലിനെയും അദ്ദേഹത്തിന്റെ ഒട്ടിച്ചേർത്ത സർക്കാരിനെയും പരിഹസിച്ചുകൊണ്ട് എക്സിൽ വീഡിയോ പോസ്റ്റ് ചെയ്തു. ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർക്ക് വേണ്ടി DMK വീഡിയോ എഡിറ്റിംഗിൽ സ്പെഷ്യലൈസ് ചെയ്യുകയാണ്, അണ്ണാമലൈ പരിഹസിച്ചു. തമിഴ്നാട്ടിൽ DMK യുടെ പ്രധാന എതിരാളിയായി വളർന്നുകൊണ്ടിരിക്കുന്ന നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ ടി വി കെയും ഈ അവസരം മുതലെടുത്തു. സ്റ്റാലിന്റെ നാവുപിഴയെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് ടി വി കെ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ നിറച്ചു. സ്റ്റാലിൻ രാഹുലിനെ തിരിച്ചറിയാൻ പോലും ബുദ്ധിമുട്ടുന്നു എന്ന് അവർ പരിഹസിച്ചു. ഈ സംഭവം തമിഴ് രാഷ്ട്രീയത്തിലെ DMK വിജയ് വൈര്യം കൂടുതൽ രൂക്ഷമായി. സ്റ്റാലിന്റെ നാവുപിഴയെ കേവലം ഒരു തമാശയായി മാത്രം കണ്ടില്ല എന്നതാണ് BJP യുടെ തന്ത്രപരമായ നീക്കത്തെ ശ്രദ്ധേയമാക്കുന്നത്. ഈ സംഭവം ഇന്ത്യ മുന്നണിയുടെ വംശാവലി രാഷ്ട്രീയത്തിനെതിരെയുള്ള ആക്രമണത്തിന് ഒരു പുതിയ ആയുധമായി അവർ ഉപയോഗിച്ചു. രാഹുൽ ഗാന്ധി, തേജസ്വി യാദവ്, MK Stalin എന്നിവർ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം BJP വിമർശനത്തിന് ഉപയോഗിച്ചു. ഈ മൂന്ന് നേതാക്കളും രാഷ്ട്രീയമായി ശക്തമായ കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് BJP അവരെ പ്രതീക്ഷയില്ലാത്ത ഒത്തുപോകാത്ത രാജവംശങ്ങൾ എന്ന് വിശേഷിപ്പിച്ചു. കൂടാതെ DMK നേതാക്കൾ മുമ്പ് ബീഹാർ സ്വദേശികളെ കുറിച്ച് നടത്തിയ മോശം പരാമർശങ്ങളും BJP ഉയർത്തിക്കാട്ടി. അദ്ദേഹത്തിന്റെ ബീഹാർ സന്ദർശനവും വെറും രാഷ്ട്രീയ നാടകമാണ്. ബീഹാറുകളോട് അദ്ദേഹത്തിന്റെ പാർട്ടി കാണിച്ച ആഴത്തിലുള്ള വെറുപ്പ് മറച്ചുവെക്കാനുള്ള ശ്രമം മാത്രമാണിത് എന്നും BJP പ്രസ്താവിച്ചു. ഒരു നിമിഷത്തെ നാവ് പിഴവിനെ എങ്ങനെ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയിലേക്ക് വിദഗ്ധമായി മാറ്റിയെടുക്കാം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ നീക്കങ്ങൾ. MK Stalin ഇന്റെ നാവുപിഴയും അതിന് പിന്നിലെ നടന്ന സംഭവ വികാസങ്ങളും ആധുനിക രാഷ്ട്രീയത്തിലെ ഒരു പുതിയ യുദ്ധമുഖം തുറന്നു കാട്ടുന്നു. അഞ്ചോ പത്തോ വർഷം മുമ്പ് ഒരു പ്രാദേശിക രാഷ്ട്രീയക്കാരന്റെ പ്രസംഗത്തിലെ നാവുപിഴ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകില്ലായിരുന്നു. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയുടെ അതിവേഗത്തിലുള്ള വ്യാപനം കാരണം ഒരു നിമിഷത്തെ അബദ്ധം ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധമായി മാറുന്നു. D M K video edit ചെയ്ത് തിരുത്തിയത് ഡിജിറ്റൽ ലോകത്ത് എത്രത്തോളം സൂക്ഷ്മതയോടെ രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടുന്നു എന്നതിനും ഒരു ഉദാഹരണമാണ്. എന്നാൽ ഈ എഡിറ്റിംഗ് തന്നെ BJP പോലുള്ള പാർട്ടികൾക്ക് ഒരു പുതിയ ആയുധമായി മാറുകയായിരുന്നു. ഇനി എല്ലാ പാർട്ടികളും തങ്ങളുടെ നേതാക്കളുടെ പ്രസംഗം ലൈവായി സംപ്രേഷണം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ സോഷ്യൽ മീഡിയയിലെ തങ്ങളുടെ സൈബർ ടീമുകളെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ സംഭവം കാരണമാകും. ചുരുക്കത്തിൽ രാഹുൽ ഗാന്ധിയെ Rajiv Gandhi എന്ന് വിളിച്ച സ്റ്റാലിന്റെ നാവുപിഴ ഒരു ചെറിയ പിഴവായിരുന്നില്ല. അത് ഡിജിറ്റൽ യുഗത്തിലെ രാഷ്ട്രീയ വിമർശനങ്ങളെയും പ്രചാരണങ്ങളെയും എങ്ങനെ സമീപിക്കണം എന്നതിനെ കുറിച്ച് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു വലിയ പാഠം നൽകുന്നു.